Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് വേഗം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ചെറിയൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഐഫോക്കൂട്ടിൽ ഒരു പാട്ടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കപ്പ മാങ്ങ, പേരക്ക മാങ്ങ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറഞ്ഞത് ഞാനൊരു കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം ഈ മാങ്ങ ഒരെണ്ണം തന്നെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അത്യാവശ്യം അച്ചാറിടാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ മാങ്ങ ഒക്കെ നന്നായി കഴുകിയിട്ട് ഈ തോല് കളയാതെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അച്ചാറിന് ഉണ്ടാക്കുന്ന പോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഞാനിവിടെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം ചെറുതാക്കി തന്നെ അരിഞ്ഞെടുക്കണം. ഇനി നമ്മൾ ഇതാ ആദ്യം നമ്മൾ ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, അതൊരു നല്ലൊരു കളർ കിട്ടാൻ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഞാൻ 10 മിനിറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നന്നായി ഇളക്കിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ചട്ടി ഒന്ന് നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് ചട്ടി ഒന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം എണ്ണ ഉണ്ടെങ്കിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എണ്ണ ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പോൾ അത് കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പക്ഷേ വെളിച്ചെണ്ണയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്നും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞതും പിന്നെ കുറച്ച് വെളുത്തുള്ളി നന്നാക്കിയതും പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ പൊടികളും അതിൽ ചേർത്തത് കാരണം തന്നെ ഞാനിതിലേക്ക് കുറച്ച് കായപ്പൊടി മാത്രമാണ് പിന്നെ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ ഈ സമയത്ത്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ആ മാങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായി ഇളക്കി എടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരണ വരെ ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് ഇപ്പോൾ ഇവിടെ പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ ഇനി ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വിനാഗിരിയും കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നമ്മൾ ഇത് ചൂടാറുമ്പോൾ നന്നായി ചൂടാറിയതിന് ശേഷം ഒരു കുപ്പി പാത്രത്തിൽ നന്നായി തുടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്ത് നന്നായി അടച്ച് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ ഫ്രിഡ്ജിലൊക്കെ ഉപയോഗിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കൂടുതൽ നിൽക്കും. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇത്ര തന്നെയുള്ളൂ അച്ചാറിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഐഫുവിൻ്റെ ഒരു പാട്ടും കൂടി കേട്ടിട്ട് അപ്പോൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ.
പാവക്കുട്ടിക്കുമ്മ പാവാടക്കുട്ടിക്കുമ്മ തലോല പാട്ടി ഒക്കിടം ഞാൻ തലോല പാട്ടി ഒക്കിടം അച്ഛനെങ്ങോട്ട് വന്നോട്ടെ പട്ടുക്കുപ്പാത്തുഞ്ഞേര കാതു കുത്തി കമ്മേട കമ്പുമാല വാങ്ങിത്തരാം കുഞ്ഞു കൈ മയ്യേത് തുന്തിരിയായി നത്തിടാം തുന്തിരിയായി നത്തിടാം.
Okay, bye. Thank you for watching.